ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam dasakam പതിനാറ് ശ്ലോകം ഒമ്പത് പത്ത്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ധ സ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീത. ക്രുദ്ധേശമർദ്ദിതമഖഃ സ തു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദധ ലബ്ധജീവഃ. ത്വത്പൂ ത്വത്പൂരിതക്രതുവരഃ പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദക്ഷഃ പ്ലസ് തു ദക്ഷസ്തു. ധാതുഃ അതിലാളനയാ ധാതുരതിലാളനയാ രജോന്ധോ രജോന്ധഃ നാത്യാദൃതഃ പ്ലസ് ത്വയി നാത്യാദൃതസ്ത്വയി ച കഷ്ടം അശാന്തിഃ ആസീത് കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ധ സഹ ഭവത്തനുമേ തനും ഏവ ഭവത്തനും പ്ലസ് ഏവ ഭവത്തനുമേവ സ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീത്. ക്രുദ്ധേശ ക്രുദ്ധേശമർദ്ധിതമഖഃ സഹ തു സതു കൃത്തശീർഷഃ ദേവപ്രസാദിതഹരാത് പ്ലസ് അഥ ദേവപ്രസാദിതഹരാദഥ ലബ്ധജീവഃ. ത്വത്പൂരിതക്രതുവരഃ പുനഃ പ്ലസ് ആപ പുനരാപ ശാന്തിം സഹ പ്ലസ് ത്വം സ ത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. പദങ്ങൾ ശ്രീമദ് ഭാഗവതത്തില് ദക്ഷ ചരിതം ദക്ഷയാഗ ചരിതം ரொம்ப ഡീറ്റെയിൽഡാ പോയിരിക്കാം. അത് ഇങ്ങ ചതുർത്ഥ സ്കന്ധത്തില് ഇങ്ങ ഭട്ടതിരി അത് രണ്ടേ രണ്ട് ശ്ലോകത്തില് അതോട് ഒരു ഭാഗം കൂടി വിട്ടുപോകാതെക്ക് ரொம்ப അഴകാ ചുരുക്കി ചൊല്ലിരിക്കാർ. ദക്ഷഃ തു ധാതു അതിലാളനയാ രജോന്ധഃ.
ദക്ഷൻ ദക്ഷൻ ആര് ചൊല്ലി നേരത്തെ ചൊന്നു, ബ്രഹ്മാവോട് പുത്രനാക്കും മരീചി അത്രി അങ്കിരസ് അതെല്ലാം ചൊല്ലി വന്നപ്പോ തമ്പിലേന്ത് തള്ളവരല്ലേന്ത് ദക്ഷൻ ഉണ്ടാനാൻ அப்படின்னு சொல்லி சொல்றான். அப்ப அந்த தக்ஷன் தூ தாது அதிலாளனையா பிரம்மா வந்து ரொம்ப லாளனை பண்ணி விட்டாரு. சாதாரண கடைசி குழந்தைகளெல்லாம் ரொம்ப லாளனை பண்ணுவா சொல்லுவா இல்லையா? அல்லாட்ட ஒரு குழந்தை தான் இருக்காங்கன்னா ரொம்ப லாளனை கொடுத்து வளர்த்தறா சொல்லுவா இல்லையா? அதே மாதிரி இங்கே തമ്പ് ചൊല്ലപ്പെട്ടത് എപ്പോഴെന്നത് കേൾക്കും? അഹങ്കാരത്തോട് ചിഹ്നമാക്കും തമ്പ്. അപ്പൊ അന്ത അഹങ്കാരം ഇരിக்கிறதுனாலேயே என்னாச்சு? രജോന്ധ രാജസமான ക്രോധം മത്സരം அப்படிയുള്ള നിറയെ ഇത് വേണ്ടാത്ത ശീലങ്ങൾ ഇരുന്നത്. அதனாலேயே அவனுக்கு இந்த தக்ஷன் ரொம்ப படிப்புள்ளவாளாக்கும். அந்த பிரஜாபதிமாருக்கெல்லாம் കൂടി ഹെഡായിരുന്ന ആളാക്കും ദക്ഷൻ. ஆனா அந்த பொசிஷன் வந்து കഴിയാറത്തെ നമ്മൾ என்ன செய்யறோங்கிறது பல நிறைய வாட்டி மறந்து போயிடும். அதனால இங்க அந்தஹா சொல்லிட்டு நகம் விவேகமில்லாதக்கு போயிடுத்து. விஷயங்கள் தெரிஞ்சாலும் விவேகம் கூடி வேണം. നാത്യാധൃതഃ ത്വയി ച അശാന്തിഹി ആസീത് കഷ്ടം. அப்படி வந்து என்னாச்சு, அந்த விவேகம் இல்லாதக்கானதும் നാത്യാധൃതഃ ബ്രഹ്മാവേ കൈ കൈവിട്ടു വിട്ടു വരാം. ரொம்ப குழந்தைகள் താൻ തോന്നിയാ പോയച്ചെന്നെ എന്നാവാ അമ്മപ്പ എന്നെ വേണമെന്ന് ആഹട്ടം ചൊല്ലി വിട്ടുവിടുവല്ലേ. അതേമാതിരി പരിത്യക്തഃ നാത്യാധൃതഃ പരിത്യക്തഃ ബ്രഹ്മ വിട്ടുവിട്ടാരം കൈവിട്ടുവിട്ടാരം. அதுக்கப்புறம் என்னாச்சு, ഒരാളുടെയും വിനയമില്ലാത്ത രീതിയിൽ പ്രവർത്തനം பண்ண ആരംഭിച്ചു വിട്ടാൻ அந்த ദക്ഷൻ. ഏന സഹ ഭവത്തനും ഏവ സർവം വിരുദ്ധ. அந்த വിനയമില്ലാത്ത അവനോടെന്താ ശീലം ദക്ഷൻ എന്നെ ചെയ്താൻ അത് ജാസ്തിയായി ജാസ്തിയായി ചിലവാ എന്നെ பண்ணுவா നിറയെ തப்புக்கு മേലെ തപ്പ് പണി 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 ரொம்ப எக்ஸ்ட்ரீம் போகும் இல்லையா? அதே மாதிரி அந்த சிவனையே துவேஷம் பண்ணிவிட்டான். வைரபிசுனே யജ്ഞേ സ്വസുതാം വ്യമാനീത്. அந்த ശിവവിരോധം വന്നതിനാല് തന്നോട് പുത്രിயான സതി അപമാനം பண்ணினால் அந்த சதி ദേഹത്യാഗവും യാഗത്തിലെ വെച്ച് ശരീരത്തെ ത്യാഗം பண்ணினா. അങ്ങനെ പ്രജാപതിമാരോടെല്ലാം ഒരു സത്രം നടന്നത്. அந்த സത്രത്തില് ദക്ഷൻ പിരിശ ദക്ഷ പ്രജാപതിയൊക്കെ പ്രജാപതിമാർക്ക് ഹെഡാക്കും തന്നെ. അപ്പോൾ എല്ലാരെയും കൂപ്പിട്ട് அங்க யாகம் பண்ணறா. எல்லாரும் வந்திருக்காங்க. வந்த இடத்துல ത്രിമൂർത്തികൾ വന്നൊക്കാന്തിരിക്ക. അവരോട് പതിനാ കടശി പൊണ്ണ് സതിയവാക്കും എന്താ ശിവനുക്ക് കല്യാണം பண்ணி കൊടുക്കറ. ആക്ച്വലി ഇത് ഭാഗവതത്തിലെ പിടി വരുന്ന സതിക്ക് മാത്രം കുഴന്തകൾ ഉണ്ടാകലെ. നേരത്തെ നരനാരായണന്മാരെല്ലാം ഉണ്ടാന ധർമ്മദേവനൊക്കെ പതിമൂന്ന് പേരെ കല്യാണം பண்ணி കൊടുത്താലെല്ലാം பார்த்தோം നമ്മൾ. അപ്പൊ അവളോടെല്ലാം കുഴന്തകളോടെല്ലാം വിസ്തരിച്ച് ചൊല്ലിയിട്ട് സതിക്ക് മാത്രം കുഴന്ത പറക്കലേ, കുഴന്തകളൊന്നും ഇരിക്കലേ അപ്പടിന്ന് വലിയ നിർത്താത്ത പരീക്ഷിത്ത് കേപ്പർ എന്നത്തുനാല് സതീദേവി ശിവനുക്ക് കല്യാണം பண்ணி കൊടുത്തിട്ട് കുഴന്തകളില്ലേ ചൊല്ലുകളെ എന്നത്തുനാല് അപ്പടി ആച്ച് அப்படின்னு കേക്കർത്തേക്കും അത്ര നാളേക്കൊന്നും വാഴലേ സതീദേവി. അതുക്കുള്ള അവ അപ്പാവോട് ഇതിലെ വന്ന് യജ്ഞശാലയിல வந்து ദേഹത്തെ ത്യാഗം பண்ணிவிட்டா அப்படின்னு சொல்ற. அப்ப அது என்ன கதை சொல்லி கேட்கிறார். அப்படியாக்கும் ഭാഗവതത്തിൽ അത് എക്സ്പ്ലെയിൻ பண்ணப்பட்டது. இங்க என்ன சொல்றாருன்னா தக்ஷன் வந்து തന്നോട് അപ്പാവാനപ്പ இந்த ത്രിമൂർത്തികൾ എന്തിക്കലെ അവ എല്ലാവർക്കുമേ ഈശ്വരന്മാരാക്കും. അവ എന്താ യാഗം നടക്കുന്ന ഇടത്തേക്ക് ദക്ഷണേറി വന്നതും എല്ലാവരും എന്തെന്ത് പ്രജാപതിയല്ലോ എല്ലാവരും എന്തെന്ത് തല കുനിഞ്ചെന്ന് നിൽക്കറ അങ്ങനെ ത്രിമൂർത്തികൾ എന്തിക്കലെ. അപ്പോ ശരി അപ്പാവാക്കും ബ്രഹ്മ അപ്പാ പുള്ളയെ തന്നെ എന്തിക്കണங்கிறது கிடையாது. அதனால ஏதோ பிரம்மா எந்திரிக்கலை. പിന്നെ இந்த ബ്രഹ്മാവ് ഉണ്ടാകുന്നത് മഹാവിഷ്ണുവിലെന്താക്കും. അപ്പോ വിഷ്ണു വന്ന് താത്ത മുறை ആകും. ശരി അവരും ഏതോ എന്തിക്കലെ ശരി വെச்சுக்கല. ஆனா இந்த சிவன் எப்படி என்ன முறை? சிவன் வந்து എന്നോട് ജാമാതാ പൊണ്ണോട് അമ്പടയാനാക്കും. ഞാൻ ഇത്ര പെരിയ പ്രജാപതി പറയാൻ എന്തിക്കണ്ടാമോ കോമം തൊഴുത്തു കന്ന. പിന്നെ அந்த ആരെല്ലാം എത്ര പേരിരിക്കാളെ വാമിന്നാടി വെച്ച് ചൊല്ലലാം അതൊന്നും പാക്കലേ ശിവന് ரொம்ப ദ്വേഷം பண்ணிவிட்ட இந்த தக்ஷன். உடனே அதுக்கப்புறம் அது அப்படியே அங்கே வச்சு நின்று கொடுத்து அந்த யாகம் எல்லாரும் கிளம்பி போயிட்டா. அதுக்கப்புறம் ദക്ഷനോടുള്ള തിരുപ്പിയും കിടക്ക് இந்த ശിവനെ നമ്മൾക്ക് ഒരു പാഠം പഠിപ്പിക്കണം. അവന് എനക്ക് മര്യാദ കൊടുക്കலையா, ഞാൻ പ്രജാപതി ഇല്ല, മാമനാരില്ല, ശ്വശുരനാക്ക്. അപ്പൊ എപ്പടി എங்கிட்ட இந்த மாதிரி இருக்கலாம் அப்படின்னு சொல்லி திருப்பி ഒരു യാഗം ആരംഭിக்கிறார். திருப்பி ഒരു യാഗം ആരംഭിച്ചിട്ട് അതിൽ என்ன பண்றான்னா அம்பிட்டு பேரையும் கூப்பிடுறா, ശിവനെ മാത്രം കൂപ്പിടല്ലേ. യാഗം നടക്കപ്പെട്ടത് ശിവനുക്ക് அந்த ഹവിർഭാഗം കൊടുக்கிறதுக்காக എല്ലാ യാഗങ്ങളും നടക്കപ്പെട്ടത്. ഇങ്ങ அந்த ശിവനുക്ക് ഹവിർഭാഗവും കൊടുക്കല്, ശിവനെയും തന്നോട് ரொம்ப പിടിച്ച പൊണ്ണാക്കും സതി, அந்த സതിയെയും കൂപ്പിടല് ശിവനെയും കൂപ്പിടല്. அப்படி அங்க യാഗം നടത്തുற. യാഗം നടത്തി അക്കാമാരെല്ലാം അവളോട് വിത്ത് ഫാമിലി പോറ ദക്ഷനോട് യാഗத்துக்கு. അപ്പാ നടത്തുற യാഗമല്ലുവാ. അപ്പൊ അവ പോറത്തെ അവ சொல்றா, ஏ சதி நீ வரலையா, ஏன் வரலே சொல்லி கேட்கறா. எங்க போறாள் அல்ல கேட்டப்போ, ஆ நம்ம அப்பாதான் பெரிய யாகம் நடத்துறார், நீ வரலையா அப்படின்னு அவனை கூப்பிடலையா, எங்களுக்கெல்லாம் நல்ல புதிய புதிய ட்ரெஸ் எல்லாம் எடுத்து தந்து எங்களெல்லாம் கூப்பிட்டிருக்கா அப்படின்னு எல்லார்த்தே சதிக்கு அங்கே இருக்க முடியாததில்லை. ഉള്ള പോവൾ ശിവൻ്റെ കേപ്പൾ വാ പോണ്ടാമാ അപ്പാലുവാ അപ്പാ നടത്തറ ഇതൊക്കെ നമ്മളെ കൂപ്പിടണമാ, അത് നല്ല വിഷയം, യാഗം വേറെ നടത്തറ, ഏതോ വിട്ടു പോയിരിപ്പാ കൂപ്പിടുறதுக்கு, അതെല്ലാം ഇത്ര പെരിശാക്കലാമാ പോലാൻ ചൊല്ലി ചെല്ലത്തെ ശിവൻ ചൊല്ലുവാർ, இல்லை அங்கே போக வேண்டிய அவசியமில்லை அப்படின்னு சொல்லி சொல்லுவார். ഒരു പക്കം അവിടാൻ ചെല്ലർത്ത വിട്ടുകൊടുக்க முடியாது, இன்னொரு பக்கம் அப்பாട്ടുള്ള அந்த ഒരു അറ്റാച്ച്മെന്റ് അതിൽ സതീദേവി ഉള്ള പോവളാം വെളിയിல വരുവളാം ദ്വയം ചൊല്ലി ചൊല്ലുക അത് ഭാഗവതത്തില്. അങ്ങനെ രണ്ട് തരത്തിൽ அந்த സതീദേവി அங்க பார்க்கலாம். ഉള്ള പുറത്തെ സതീദേവി എപ്പടി ശിവന്റെ ശിവനെ വിട്ടിട്ട് പോറத்துക്കും പിടിக்கிறதிല്ലേ, വെളിയിലെ പുറത്തെ അപ്പാട്ട പോണങ്കറ ആശയം. அப்படி அதுக்கு ரெண்டுக்கும் நடுவில் നിന്ന് കടശീല സതി சொல்றா, எனக்கு பொய்த்தான் ஆகணும் சொல்றா. இப்போ பகவான் சங்கரன் நினைச்சு பார்க்கறார். தெரிஞ்சாச்சு சங்கரனுக்கு இந்த சதி தேகத்தியாகத்துக்கான ஒரு சமயம் வந்தாயாச்சு சொல்லிட்டு. இந்த சமயத்துல அவர் விட்டானான அங்க போய் தக்ஷனோடு இதுல போய் சிவனை நினைச்சிருந்தே தேகத்தை தியாகம் பண்ணுவர். விடலையானால் இங்கிருந்து அந்த தட்சணை நினைச்சிருந்தே தேகத்தை தியாகம் பண்ணுவார். கடைசி நேரத்துல என்னத்தை நினைச்சிருந்து தேகத்தியாகம் வர்றதோ அந்த ஆளை அடுத்த ஜென்மால നമ്മൾ പോയി ചേരുവോங்கிறതാക്കും ഒരു നിയതി. അപ്പം அதை വെച്ചിருந்து ശിവനിരിக்க சொல்ற, ശരി പോ നീ പോയിട്ട് വാ ചൊല്ലിയിട്ട് ചൊല്ലി അനുപ്പറ. ചൊല്ലി അനുപ്പിനതും കൂടെ ഭൂതഗണങ്ങൾ നന്ദി എല്ലാവരും ഇരിക്കുക. ആ ദേവീഭാഗത്തിൽ ரொம்ப നന്നാ ചൊല്ലുവെന്ത കഥ. പോറ വഴിയിലെ കാളിദേവിയും കൂടെ ചെന്താളാ സതീദേവിക്ക് എസ്കോട്ട് പുറത്തേക്ക്. அப்படி அங்கே போய் அங்கே യാഗத்துக்கு പോറാ. യാഗத்துக்கு പോനപ്പോ എന്താ അധിപതിയായിരിக்கிறதுக்குള്ള ദക്ഷനോട് അഹങ്കാര വിദ്വേഷം എല്ലാം പാക്കറ പാത്ത് അപ്പ അമ്മ ഓടി വറ മുതല്ല തങ്കമാരെല്ലാം വர. அதுக்கப்புறம் பார்த்தானா அப்பா பேசுறதில்லே பார்த்தப்ப இவ எல்லாரும் தள்ளி போயிட்டா. ആരും സതി പക്കത്തിലെ വരമാട്ടേங்கிற அப்பாட்ட போய் கேட்கறான், ஏன் என்னையும் ஈசனையும் பத்திரம் கூப்பிடலை அப்படி கேட்கறத அவர் சொல்றார், அவன் சிவனாது அசிவம் சொல்லணும், எப்பவும் சுடல ഭസ്മം இந்த ചുടലക്കാട്ടിലേക്കും ഇരിക്ക ശ്മശാനത്തിലെ ശ്മശാനവാസിയാക്കും அந்த ശ്മശാന ഭസ്മത്തെ ഇട്ടുക്കറാർ. அப்புறம் என்ன போட்டுக்கிறார், அந்த புலியோடு தோலை கட்டிக்கிறார், கழுத்திலெல்லாம் அந்த முண்டமாலா தரிக்கிறார். இப்படி இருக்கப்பட்ட சிவனை சிவன் சொல்ல முடியாது அசிவனாக்குന്നதுனால யஜ்ஞபாகம் கிடையாது சொல்றார். அப்போ அப்படி கோபம் வந்துடுறது சதீதேவிக்கு. ഭഗവാനെ നനച്ചത് നിങ്ങൾ ചൊന്നാൾ പോകാതെ ചൊന്നാൾ ഞാൻ കിളമ്പി வந்துவிட்டேன் தப்பு என் பேரில், இனி இந்த த தக்ஷாயணிங்கிற பேரையே எனக்கு இல்லாதக்கு ஆக்கணும், தக்ஷனோட புத்திரிங்கிற பேரு வேண்டாம் எனக்கு, நான் இன்னொரு ஜென்மா எடுத்து உங்களை வந்து சேர்றேன் ஈஸ்வரா சங்கரா அப்படின்னு நினச்சிருந்து அப்படி அந்த யாகாக்னியிலேயே குதிச்சு தன்னோட தேகத்தை தியாகம் பண்ணி விடுறா. அதுக்கப்புறம் பெருசா அங்கே சண்டையெல்லாம் நடக்கும். சண்டையெல்லாம் நடந்து அந்த தக்ஷனோடு தலையவே கட் பண்ணி போட்டு விடுறா, யாகம் பாதியில நின்னுடுறது. இப்போ திருப்பி அந்த யாகத்தை അതൊക്കെ അടുത്തത് சொல்றா, சஹாத்து ക്രുദ്ധേശമർദ്ദിതമഖ കൃത്തശീർഷ. ദക്ഷൻ வந்து அப்போ இது தெரிஞ்சு சிவனுக்கும் ரொம்ப கோபம் வந்து விடுறது. சதியோடு தேகத்தியாகமாயாச்சு தெரிஞ்சதில கோபம் வந்து அந்த தேவியோடு சரீரத்தை கையில வச்சிருந்து நர்த்தனமாடுறார், தாண்டவமாடுறார். தாண்டவமாடுறது இதுல அம்பாளோட ஓரோ அவயவங்கள் ஓரோ இடத்துல போய் விழறது. அந்த ஐம்பத்திയൊന്ന് இடங்கள் ദേവിയോട് സിദ്ധപീഠങ്ങളാക്കും. അമ്പത്തിയൊന്ന് ഇടങ്ങളിൽ ഓരോരോ അവയവങ്ങൾ വിഴപ്പെട്ട ഇടങ്ങൾ ഓരോ സിദ്ധപീഠം. കണ്ണ് പോയി വിഴപ്പെട്ട ഇടം കാമാക്ഷി.
കാഞ്ചീപുരത്തിലെയും അതേമാതിരി മധുരയിലെ മീനാക്ഷിയും அந்த രണ്ട് കണ്ണുകൾ പോയി വിഴപ്പെട്ട ഇടങ്ങളാക്കും. இப்படி ஒவ்வொரு இடங்களும் அந்த மாதிரி ഉള്ള ഇടങ്ങളാക്കും, സിദ്ധപീഠങ്ങളാക്കും. അമ്പത്തൊന്ന് സിദ്ധപീഠങ്ങളിരിക്കും. അപ്പോൾ ക്രുദ്ധമർദ്ദിതമഖ കൃത്തശീർഷ, കോപം വന്ന அந்த ശിവനുക്ക് കോപം വന്നതിനാല് ദക്ഷനോട് ശിരച്ഛേദമാച്ച്. അഥ ദേവ പ്രസാദിതരഹാ പ്രസാദിതരഹ അഹരാത് ലബ്ധജീവ. அதுக்கப்புறம் திருப்பியும் ഇവ ഇതെല്ലാം മുടിഞ്ഞதுக்கப்புறம் ശാന്ത എല്ലാം കഴിഞ്ഞാച്ച് തിരുപ്പി തപസ് പണ്ണറ തപസ് പണ്ണ ആരംഭിച്ചാ அந்த ദക്ഷിണാമൂർത്തിയോട് ഭാവത്തിൽ ശാന്തമായിരുന്നത് ശിവൻ തപസ് പண்ற. அந்த മൊമെന്റിലെ കോപം അത് പാക്കാർത്തെ അത് കഴിഞ്ഞാഴ്ച ഉടനെ മനസ്സ് ശാന്തമായാச்சு. இந்த ശാന്തமான ഭഗവാൻ ശങ്കരൻ്റെ എല്ലാരുമാ പോറ പോയിട്ട് ദക്ഷനോട് തല പോയെടുത്തു. പാതിയിൽ നിൽക്കരുത് യജ്ഞം, ഒരു കാലം ഒരു യജ്ഞവും സങ്കല്പം പണി ആരംഭിച്ചാൽ ആ പാതിയിൽ നിൽക്കപ്പെടാതെ നിങ്ങളത് മുടിக்கிறதுക്കാ വേണ്ടിയാവത് ഇവർക്ക് ശിരസ കുടുംബം அப்படிന്നെല്ലാം ചൊല്ലി കേട്ടതും എന്നാ ചെയ്യറ ഒരു ആടോട് തലയെടുത്ത് വെച്ച് കൊടുക്കറ. അഥ ദേവപ്രസാദിതരഹരാത് ലബ്ധജീവ, அந்த പരമേശ്വരനോട് കരുണയിനാല് തിരുപ്പി ദക്ഷனுக்கு ജീവൻ കടച്ചത്. ത്വത്പൂരിത ക്രതുവരഹ, அப்படி அந்த യജ്ഞത്തെ പൂർത്തി വരുത്തറ. പുനഃ ശാന്തിം അപ ആപ, அதுக்கப்புறம் திருப்பியும் ശാന്തமான നിലയിൽ ഉட்கார்ந்திருக்கார். ഹേ പ്രശാന്തികര, എല്ലാ ആളുകൾക്കുമേ அந்த പരമமான ശാന്തിയെ കൊടുക്കപ്പെട്ട മരുത്പുരേശ ഹേ ഗുരുവായൂരപ്പ സഹാത്വം പാഹി, എനക്കും രക്ഷ കൊടുക്കണം, എന്നെ എനക്കും அந்த ശാന്തിയെ കൊടുക്കണം அப்படின்னு പ്രാർത്ഥന പണറ. ചതുർത്ഥ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലേന്ത് ഏഴാമത്തെ അധ്യായം വരയ്ക്കും ആറ് അധ്യായങ്ങളിൽ വർണ്ണിച്ചിരിക്കപ്പെട്ടതാക്ക് இந்த രണ്ട് ശ്ലോകത്തിലെ ഭട്ടതിരി വർണ്ണിച്ചിരിക്കാറ്. നമ്മളൊക്കെ அந்த ഭഗവാൻ அந்த ഭഗവാൻ ശങ്കരനെയും அந்த നാരായണനെയും ശങ്കരനാരായണമൂർത്തിയെ മനസ്സാ இந்த സമയത്തിൽ പ്രാർത്ഥന பண்ணலாம், നമസ്കാരം பண்ணலாம். ഹരേ കൃഷ്ണ.